ഫ്ലാറ്റായി അവസാനിച്ച നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറിന് താഴെ തന്നെയാണ് ഇന്നും വ്യാപാരം അവസാനിപ്പിച്ചത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തത്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന ഇൻട്രാഡേ ഹൈയിലേക്ക് എത്തിയെങ്കിലും ആ ലെവൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. മന്ത്ലി എക്സ്പയറി വരാനിരിക്കെ സൈഡ് വേസിലാണ് നിഫ്റ്റി ഇന്ന് മൂവ് ചെയ്തത്. സെൻസെക്സ് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് നേട്ടത്തിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് എന്ന ലെവലിലും ക്ലോസ് ചെയ്തു. ഭാരതി Airtel, Mahindra and Mahindra, Bajaj finance, Nestle India, Maruti ഓഹരികൾ നേട്ടത്തിൽ അവസാനിച്ചു. ഹിൻഡാൽകോ, ഡോക്ടർ റെഡ്ഡി, ട്രെന്റ്, ഹീറോ മോട്ടോകോർപ്പ്, സൺഫാർമ ഓഹരികൾ ഇടിവ് രേഖപ്പെടുത്തി. സൂചികകളിൽ സമ്മിശ്ര പ്രതികരണമാണ് കണ്ടത്. Metal, P S U bank, realty സൂചികകൾ ഒരു ശതമാനത്തിലധികം നഷ്ടം രേഖപ്പെടുത്തി. ബ്രോഡർ മാർക്കറ്റും കാര്യമായ മുന്നേറ്റം ഉണ്ടായില്ല. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നഷ്ടമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയത്. ഇന്ന് വിപണിയിൽ തങ്കമയിൽ ജ്വല്ലറിയുടെ ഓഹരികൾ അപ്പർ സർക്യൂട്ടിലെത്തി. കമ്പനിയുടെ ചെന്നൈയിലുള്ള പുതിയ ഷോറൂമിൽ ആദ്യ ദിനത്തിൽ പതിനാറ് കോടി രൂപയുടെ വിൽപ്പന കമ്പനി റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് മുന്നേറ്റം. കഴിഞ്ഞ ഏഴ് സെഷനുകളായി ഓഹരി ഇടിവിലായിരുന്നു. ഇന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന ലെവലിലേക്ക് ഉയർന്നു. I R D A ഓഹരികൾ ഇന്ന് നേട്ടത്തിൽ അവസാനിച്ചു. കമ്പനി അയ്യായിരം കോടി രൂപ ക്യു I P വഴി സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്ന് വിപണിയിൽ നാല് ശതമാനം മുന്നേറ്റം ഓഹരിയിൽ പ്രകടമായി. തുടർന്ന് ഒരു ശതമാനം നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രമുഖ ബ്രോക്കറേജായ സിറ്റി ബൈ ശുപാർശ നൽകിയതിന് പിന്നാലെ ത്രീ സിക്സ്റ്റി വൺ വാം ഓഹരികൾ നേട്ടത്തിൽ അവസാനിച്ചു. ഇൻട്രാഡേയിൽ നാല് ശതമാനം മുന്നേറ്റമാണ് ഓഹരി രേഖപ്പെടുത്തിയത്. തുടർന്ന് രണ്ടര ശതമാനം നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ഓഹരിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിരിക്കുന്നത്. ഗവൺമെന്റ് സ്റ്റേക്ക് സെയിൽ നടത്തുമെന്ന പ്രഖ്യാപനത്തെ തുടർന്ന് പി എസ് യു ബാങ്ക് ഓഹരികളിൽ മുന്നേറ്റം കണ്ടു. Indian Overseas Bank, Central Bank of India, Punjab and Sind Bank, UCO Bank ഓഹരികളിലാണ് നേട്ടമുണ്ടായത്. ഇൻട്രാഡേയിൽ നാല് ശതമാനത്തോളം മുന്നേറ്റം ഓഹരികൾ കാഴ്ചവെച്ചു. ഓഫർ ഫോർ സെയിൽ വഴിയാകും ഗവൺമെന്റ് സ്റ്റേക്ക് സെയിൽ നടത്തുക. ഓഫർ ഫോർ സെയിൽ നടപ്പിലാക്കാൻ മെർച്ചന്റ് ബാങ്കേഴ്സിൽ നിന്നും Investment and Public Asset Management bid സ്വീകരിച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു.